Lionel Messi ഉൾപ്പെടുന്ന Argentina football team November പത്തിനും പതിനെട്ടിനും ഇടയിലുള്ള തീയതികളിൽ കേരളത്തിൽ എത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അർജന്റീനൻ ടീം കേരളത്തിൽ കളിക്കാൻ എത്തുമ്പോൾ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് വരുന്ന ഫുട്ബോൾ ആരാധകർ ആവേശത്തിലാണ്. വരുന്നത് സാക്ഷാൽ അർജന്റീന ടീമാണ്. മലയാളിയും അർജന്റീന ടീമും, മലയാളിയും ലാറ്റിൻ അമേരിക്കയും, മലയാളിയും മറഡോണയും, മലയാളിയും ലയണൽ മെസ്സിയും. എന്തോ ഒരു ഇഷ്ടമാണ് നമുക്കിതൊക്കെയും, പണ്ട് മുതലേയുള്ള ഒരു ഇഷ്ടം എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ കുട്ടിക്കാലം മുതൽക്കുള്ള ആരാധനയ്ക്കപ്പുറം മറ്റെന്തോ കൂടിയാണത്. ജീവിതത്തോടുള്ള ആസക്തി പോലെ, തീവ്ര പ്രണയം പോലെയൊരു ഇഷ്ടം. മറഡോണ മുതൽ ബാറ്റിസ്റ്റ്യൂട്ട വഴി റിക്വൽമി വഴി മെസ്സി വരെ നീളുന്ന പ്രണയം. എത്രയെത്ര വൈകാരിക മുഹൂർത്തങ്ങൾ ഇവരൊക്കെയും കളി മൈതാനങ്ങളിൽ നമ്മൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ആവേശ തിരകളിൽ ആറാടിയ ഗാലറികൾ എന്നും ആർത്തു വിളിച്ച അർജന്റീനയുടെ ആ ഒരു അർജന്റീനയുടെ കളി മുഹൂർത്തങ്ങൾ. അർജന്റീന കളിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. കളിക്കളത്തിലെ ഓരോ കൊച്ചു ചലനവും വിലയിരുത്തപ്പെടാറുണ്ട്. ഇഴകീറി മുറിച്ച് അപഗ്രഥിച്ച് കളിക്കാരല്ല, കളി കാണുന്നവർ തീരുമാനിക്കും അവയുടെ ഭംഗിയും അഭംഗിയും എന്ന് പറയാറുണ്ട്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അർജന്റീനൻ ഫുട്ബോൾ ടീം ആദ്യമായി ഇന്ത്യയിലെത്തിയത്. ഇത്തവണ നമുക്ക് ആ ഓർമ്മകളിലേക്കൊന്ന് സഞ്ചരിക്കാം. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നെഹ്റു ട്രോഫിയിൽ അർജന്റീനയ്ക്കെതിരെ കളിച്ചതാണ് ഇന്ത്യൻ ടീമിന്റെ അവരുമായുള്ള ഏക അന്താരാഷ്ട്ര മത്സരം. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലായിരുന്നു ആ മത്സരം നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് കൊൽക്കത്തയിൽ വെനിസുലയുമായുള്ള പ്രദർശന മത്സരത്തിലായിരുന്നു മെസ്സിയും സംഘവും എത്തിയത്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഫുട്ബോൾ ടൂർണമെന്റായിരുന്ന നെഹ്റു കപ്പിന്റെ മൂന്നാം പതിപ്പിൽ പങ്കെടുക്കുന്നതിനായിരുന്നു argentina football ടീം ആദ്യമായി ഇന്ത്യയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയായിരുന്നു നെഹ്റു കപ്പിന്റെ മൂന്നാം എഡിഷൻ കൊൽക്കത്തയിൽ നടന്നത്. അർജന്റീനക്കും ഇന്ത്യക്കും പുറമെ പോളണ്ട്, ചൈന, റുമാനിയയുടെ അണ്ടർ ട്വന്റി വൺ ടീം, ഹംഗറിയിൽ നിന്നുള്ള വാസാസ് ബുഡാപെസ്റ്റ് സോക്കർ ക്ലബ് എന്നിവയായിരുന്നു റൗണ്ട് റോബിൻ അടിസ്ഥാനത്തിലുള്ള ടൂർണമെന്റിൽ അന്ന് പങ്കെടുത്തത്. പിന്നീട് എൺപത്തി ആറിൽ ലോക കിരീടത്തിൽ മുത്തമിട്ട അർജന്റീനൻ ടീമിലെ പ്രധാന താരങ്ങളെല്ലാം അന്ന് ഇന്ത്യയിലെത്തിയിരുന്നു. ഡീഗോ മറഡോണ അന്ന് ഇന്ത്യയിൽ എത്തിയില്ലെങ്കിലും സൂപ്പർ താരം യോർജെ ബുറുഷാഗ അർജന്റീനൻ ടീമിലുണ്ടായിരുന്നു. രണ്ട് കൊല്ലത്തിനു ശേഷം എൺപത്തി ആറിൽ മെക്സിക്കോ ആതിഥേയത്വം വഹിച്ച ലോകകപ്പിൽ ജർമ്മനിയെ തോൽപ്പിച്ച് അർജന്റീന ലോക കിരീടം ഉയർത്തിയപ്പോൾ ഫൈനലിലെ നിർണായക ഗോൾ നേടിയത് ഇതേ യോർജെ ബുറുഷാഗ ആയിരുന്നു. ടൂർണമെന്റിൽ ആകെ രണ്ട് ഗോളുകൾ ബുറുഷാഗ നേടിയിരുന്നു. Goal keeper Nery Pumpido, midfielder Ricardo Giusti തുടങ്ങിയ പ്രമുഖരും അന്ന് ഇന്ത്യയിലെത്തിയിരുന്നു. കാർലോസ് ബിലാഡോ എന്ന വിഖ്യാത പരിശീലകന്റെ കീഴിലായിരുന്നു അന്ന് അർജന്റീന സംഘം എത്തിയത്. എൺപത്തിനാല് ജനുവരി പതിനാലിനായിരുന്നു ഇന്ത്യയും അർജന്റീനയും തമ്മിൽ അന്ന് ഏറ്റുമുട്ടിയത്. ശക്തരായ അർജന്റീനൻ സംഘത്തോട് അവിസ്മരണീയമായ പോരാട്ടമാണ് പർമീന്ദർ സിംഗിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ ഇന്ത്യൻ സംഘം അന്ന് നടത്തിയത്. അന്ന് ലോക റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്തായിരുന്നു അർജന്റീന.
ഇന്ത്യ ആകട്ടെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ സ്ഥാനത്തും. ലോക ഫുട്ബോളിലെ ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള ആ ഒരു മത്സരം പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ മത്സരങ്ങളിൽ ഒന്നായാണ് ഇന്നും അടയാളപ്പെടുത്തപ്പെടുന്നത്. മത്സരത്തിന്റെ എഴുപത്തി എട്ടാമത്തെ മിനിറ്റ് വരെ അതാനു ഭട്ടാചാര്യ കാത്ത ഇന്ത്യൻ ഗോൾ വലയം ഭേദിക്കാൻ അർജന്റീനൻ സംഘത്തിന് സാധിച്ചിരുന്നില്ല. എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ അർജന്റീനയുടെ ഒൻപതാം നമ്പർ താരം റിക്കാർഡോ ഗരേക്കയാണ് അർജന്റീനക്കായി അന്ന് ഗോൾ നേടിയത്. അതുവരെ പൊരുതി നിന്ന ഇന്ത്യൻ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട് അർജന്റീന നേടിയ ആ ഗോൾ പക്ഷേ ഗോൾ കീപ്പർ അതാനു ഭട്ടാചാര്യ വരുത്തിയ ഒരു പിഴവിൽ നിന്നും സംഭവിച്ചതായിരുന്നു. പന്തിനായി ഡൈവ് ചെയ്തെങ്കിലും അതാനുവിന്റെ കൈകളെ കടന്നുപോയ ആ പന്ത് എത്തിയത് ഗരേക്കയുടെ മുന്നിലേക്കായിരുന്നു. ഗരേക്ക അനായാസമായി ലക്ഷ്യം കാണുന്നു. ഗോൾ വീണതിന് പിന്നാലെ അതുവരെ പ്രതിരോധത്തിന്റെ കോട്ട് കെട്ടിയിരുന്ന ഇന്ത്യൻ സംഘം ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടുന്നു. അവസാന പത്ത് മിനിറ്റിൽ ഗോളെന്നുറപ്പിച്ച മൂന്ന് അവസരങ്ങളാണ് ഇന്ത്യൻ മുന്നേറ്റ നിര അന്ന് അർജന്റീനക്കെതിരെ സൃഷ്ടിച്ചത്. അതിൽ ഒരെണ്ണം നെറി പുമ്പിഡോയെ മറികടന്നുകൊണ്ട് അർജന്റീനയുടെ വല കുലുക്കുക തന്നെ ചെയ്തിരുന്നു അന്ന്. പക്ഷേ നിർഭാഗ്യത്തിന്റെ രൂപത്തിലെത്തിയ ഓഫ് സൈഡ് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു ചരിത്ര നിമിഷത്തെയാണ് അന്ന് ഇല്ലാതാക്കിയത്. ഷബീർ അലിയുടെ തകർപ്പൻ ഹാഫ് വോളി പുമ്പിഡോയെ മറികടന്നുകൊണ്ട് അർജന്റീനൻ വല കുലുക്കിയെങ്കിലും ആ നീക്കം അന്ന് ഓഫ് സൈഡിൽ കുരുങ്ങുകയായിരുന്നു. അലോക് മുഖർജിയും ബികാഷ് പാഞ്ചിയും നടത്തിയ നീക്കം ഗോളിന് അടുത്തെത്തിയെങ്കിലും അർജന്റീനൻ പ്രതിരോധം തകർക്കുകയായിരുന്നു അന്ന്. നരീന്ദർ ഥാപ്പയുടെ എണ്ണം പറഞ്ഞ ഷോട്ട് പുമ്പിഡോയെയും മറികടന്നുകൊണ്ട് വലയിലേക്ക് നീങ്ങവേ ഇന്ത്യൻ പ്രതീക്ഷകളെ തകർത്തുകൊണ്ടായിരുന്നു Julian Camino goal line save നടത്തിയതെന്ന്. ഒടുവിൽ ശക്തരായ ഇന്ത്യൻ സംഘത്തെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് അർജന്റീന അന്ന് പരാജയപ്പെടുത്തുകയായിരുന്നു. അതാനു ഭട്ടാചാര്യ, കൃഷ്ണേന്ദു റോയ്, മനോരഞ്ജൻ ഭട്ടാചാര്യ, തരുൺ ഡേ, അലോക് മുഖർജി, പ്രസാദ് ബാനർജി, പർമീന്ദർ സിംഗ്, ബാബു മണി, ഷബീർ അലി, ബിശ്വജിത് ഭട്ടാചാര്യ, ബിദേശ് ബോസ് എന്നിവർ അടങ്ങുന്നതായിരുന്നു ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ. പ്രതാപ് ഘോഷ്, പ്രേം ദോർജി, അരൂപ് ദാസ്, അബ്ദുൽ മജീദ്, നരീന്ദർ ഥാപ്പ എന്നിവരായിരുന്നു പകരക്കാരുടെ ബെഞ്ചിൽ അന്നുണ്ടായിരുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ മുഖച്ഛായ മാറ്റിമറിച്ച യുഗ്ലോസാവിയക്കാരനായ സിറിച്ച് മിലോവനായിരുന്നു അന്ന് ഇന്ത്യയുടെ പരിശീലകൻ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് വീണ്ടും ഒരിക്കൽ കൂടി അർജന്റീനയുടെ സംഘം ഇന്ത്യയിലെത്തിയത്. അന്ന് മെസ്സി അടങ്ങുന്ന അർജന്റീനൻ ടീം സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് വെനിസുലയുമായുള്ള സൗഹൃദ മത്സരം കളിച്ചത്. Lionel Messi, Nicolas Otamendi, Gonzalo Higuain, Ricardo Alvarez, Sergio Aguero, Angel Di Maria എന്നിവർ അടങ്ങിയ കരുത്തരായ താരനിരയാണ് അന്ന് ഇന്ത്യയിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ രണ്ടിന് നടന്ന മത്സരത്തിൽ മറുപടിയില്ലാത്ത ഏക ഗോളിനായിരുന്നു മെസ്സിയുടെ അർജന്റീന അന്ന് വെനിസ്വേലയെ പരാജയപ്പെടുത്തിയത്. പ്രതിരോധ താരം നിക്കോളാസ് ഒറ്റാമെൻഡിയാണ് കളിയുടെ എഴുപതാം മിനിറ്റിൽ അർജന്റീനക്കായി അന്ന് ഗോൾ നേടിയത്. ഇന്ത്യയിലേക്ക് വന്ന അനുഭവത്തെക്കുറിച്ച് പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഒരു അഭിമുഖത്തിൽ lionel messi വാചാലനായിരുന്നു. ഞാൻ അവസാനമായി ഇന്ത്യയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ആ രാജ്യം എന്നിൽ ചൊരിഞ്ഞ ഊഷ്മളതയും അഭിനിവേശവും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇന്ത്യ അതിൻ്റെ പ്രശസ്തമായ ഒരു ശാശ്വത മുദ്ര എന്നിൽ പതിപ്പിച്ചിട്ടുണ്ട്. നിലനിൽക്കുന്ന ആ ഓർമ്മയോടെ ഞാനും എൻ്റെ കുടുംബവും ആ രാജ്യവുമായി ഒരു ബന്ധം വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അന്ന് മെസ്സിയുടെ പ്രതികരണമുണ്ടായത്. വീണ്ടും ഒരിക്കൽ കൂടി മെസ്സി അർജന്റീനിയൻ ടീമിനൊപ്പം ഇന്ത്യയിലേക്ക് വരുമ്പോൾ കേരളം ഉൾത്തുടിപ്പോടെ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കൊൽക്കത്തയിൽ വന്ന മെസ്സിയല്ല ഒരു വ്യാഴവട്ടത്തിന് ശേഷം ഇപ്പോൾ കേരളത്തിലെത്തുന്നത് എന്ന് നമുക്കറിയാം. നിരവധി യാദൃശ്ചികതകളും അർജന്റീനിയൻ ടീം ഈ വീണ്ടും ഇന്ത്യയിലേക്ക് വരുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. എൺപത്തിനാലിൽ ലോകകപ്പിന് ബൂട്ട് കിട്ടുന്നതിന് രണ്ടു വർഷം മുമ്പായിരുന്നു അർജന്റീനിയൻ ടീം ഇന്ത്യയിലെത്തിയത്. പിന്നീട് രണ്ട് കൊല്ലത്തിന് ശേഷം അർജന്റീന ലോക ചാമ്പ്യന്മാരായിട്ടുണ്ട്. ലോകകപ്പിന് ആറു മാസം മാത്രം ശേഷിക്കെയാണ് ഇത്തവണ അർജന്റീനിയൻ ടീം ഇന്ത്യയിലെത്തുന്നത്. ആറു മാസത്തിന് ശേഷം ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നവരിൽ ഒരു രാജ്യം മെക്സിക്കോ ആണെന്നതാണ് മറ്റൊരു യാദൃശ്ചികത. നാൽപ്പത് വർഷം മുമ്പ് ഇന്ത്യൻ സന്ദർശനത്തിന് പിന്നാലെ അർജന്റീന ലോകകപ്പ് ഉയർത്തിയപ്പോഴും അന്ന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങളിലൊന്ന് മെക്സിക്കോ ആയിരുന്നു. അപ്പോൾ അന്ന് ഫുട്ബോൾ ഇതിഹാസം lionel messi ജനിച്ചിരുന്നില്ല. എന്തായാലും ആകസ്മികതകളുടെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട് മെസ്സിയുടെയും സംഘത്തിന്റെയും ഇത്തവണത്തെ വരവിന്. സ്വപ്നതുല്യമായ ലോക കിരീടം സ്വന്തമാക്കി ലോക ഫുട്ബോളിന്റെ മിശിഹ എന്ന വിളിപ്പേരോടുകൂടിയാണ് മെസ്സി ഇത്തവണ കേരളത്തിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്കയിലും മെക്സിക്കോയിലും കാനഡയിലുമായി നടക്കാനിരിക്കുന്ന ലോകകപ്പിൽ കിരീടം നിലനിർത്താൻ ഒരുങ്ങുന്ന അർജന്റീനിയൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലന മത്സരം കൂടിയാകും കേരളത്തിൽ നടക്കുക. കേരളം മിശിഹക്കായി കാത്തിരിക്കുമ്പോൾ ഇന്ത്യയിലേക്കുള്ള രണ്ടാം വരവിൽ മെസ്സി എന്തെല്ലാം എന്തെല്ലാം വിസ്മയപ്പെടുത്തുന്ന ഓർമ്മകളാവും കരുതി വെച്ചിരിക്കുക എന്ന ആകാംക്ഷയിലാണ് ഫുട്ബോൾ പ്രേമികൾ.